ബി ജെ പി കേന്ദ്ര സംസ്ഥാന നേതൃത്വ നേതൃത്വങ്ങൾക്കെതിരെ ആഞ്ഞടിച്ച് ബി ജെ പിയുടെ സമുന്നത നേതാവ് സി കെ പത്മനാഭൻ. കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന് ശക്തമായ താക്കീതാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. വിവാദപരമായി അദ്ദേഹത്തിന്റെ അഭിമുഖം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നു. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ബി ജെ പിയെ ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പിയുടെ തലമുതിർന്ന നേതാവ് സി കെ പത്മനാഭൻ എന്ന സി കെ പി വന്നിരിക്കുന്നത്. അദ്ദേഹം ആദ്യമായി അറ്റാക്ക് ചെയ്യുന്നത് സുരേഷ് ഗോപിയെയാണ്. സുരേഷ് ഗോപി ബി ജെ പി നേതാവല്ല, സുരേഷ് ഗോപി ബി ജെ പി പ്രവർത്തകനുമല്ല. അദ്ദേഹത്തിന് ബി ജെ പിയെ പറ്റി ഒരു ചുക്കും അറിയില്ല. അതുകൊണ്ടാണ് ഇന്ദിരാഗാന്ധിയെ ഭാരത് ഭാരതത്തിന്റെ മാതാവ് എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഭാരത മാതാ എന്ന പദപ്രയോഗം നടത്തുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഭാരതമാണ് മാതാവ് എന്ന പദപ്രയോഗം നടത്തുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിയുടെ വാക്കുകൾ മുറിപ്പെട്ടു, മുറിപ്പാടുണ്ടാക്കി. ഒരുപാട് ബി ജെ പി അനുയായികൾ തന്നെ വിളിച്ചിരുന്നു ഈ പരാമർശത്തെ ചൊല്ലി. മാത്രമല്ല, അബ്ദുള്ളക്കുട്ടി ബി ജെ പിയിൽ ചേർന്നതിന്റെ ഗുണം അബ്ദുള്ളക്കുട്ടിക്ക് മാത്രമാണെന്നും സി കെ പത്മനാഭൻ തുറന്നടിച്ചു. അബ്ദുള്ളക്കുട്ടിക്ക് മാത്രമാണ് ബി ജെ പിയിൽ ചേർന്നതിന്റെ ഗുണമുണ്ടായത്, പാർട്ടിക്ക് ഒരു ഗുണവും ഉണ്ടായില്ല. അബ്ദുള്ളക്കുട്ടിയെ കൊണ്ട് ഒരൊറ്റ മുസ്ലിമിനെ പോലും പാർട്ടിയിലേക്ക് എടുക്കാൻ പറ്റിയില്ല. മൂന്നാമത്തെ തുറന്നടിക്കൽ വളരെ ശ്രദ്ധേയമാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ബി ജെ പിയുടെ മുദ്രാവാക്യം തന്നെ തെറ്റാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്നാൽ കോൺഗ്രസുകാർ ബി ജെ പിയിലേക്ക് വരും. കോൺഗ്രസുകാർ ബി ജെ പിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബി ജെ പി ക്ഷയിക്കുമ്പോൾ അവർ തിരിച്ച് കോൺഗ്രസിലേക്ക് പോകും. ബി ജെ പിയുടെ അടിസ്ഥാന ആശയങ്ങളുമായി, ബി ജെ പിയുടെ അടിസ്ഥാന ആദർശങ്ങളുമായി അവർക്കൊരു ബന്ധവും കാണില്ല. ഇവിടെ പത്മജ വേണുഗോപാലിനെയും പരോക്ഷമായി സി കെ പത്മനാഭൻ വിമർശിക്കുന്നുണ്ട്. മറ്റു പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലെത്തുന്ന, പ്രത്യേകിച്ചും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തുന്ന നേതാക്കൾക്ക് ആനയും അമ്പാരിയും വെച്ച് സ്വീകരണം നൽകും. പക്ഷേ പതിനായിരക്കണക്കിന് പ്രവർത്തകർ വേറെയുണ്ട്. പാർട്ടിക്ക് വേണ്ടി കൊല്ലാനും ചാവാനും തയ്യാറായി നിന്ന പ്രവർത്തകർ. അവർ പാർട്ടിയുടെ വെള്ളം കോരികളും വിറവ് വെട്ടികളുമായി അധപതിക്കും. അവരുടെ പ്രതിഷേധമുണ്ടായാൽ പാർട്ടിക്ക് താങ്ങാൻ കഴിയില്ല. അവർ സി പി എമ്മിലേക്കോ മറ്റ് പാർട്ടികളിലേക്കോ ചേക്കേറും. ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചതുപോലെ കേരളത്തിലും സി പി എം തകർന്ന് തരിപ്പണമാകുമെന്ന് പറയുന്നത് വിഡ്ഢിത്തരമാണെന്നും സി കെ പത്മനാഭൻ പറയുന്നു. കാരണം കേരളത്തിൽ സി പി എമ്മിന് നല്ല അടിത്തറയുണ്ട്. പെട്ടെന്നൊന്നും ആ അടിത്തറ പോകില്ല. ബി ജെ പിയും സംഘപരിവാറും വിചാരിച്ചാലൊന്നും ആ അടിത്തറ ഇളക്കില്ല. ബി ജെ പി ഇപ്പോൾ നേട്ടം കൊയ്തത്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്തത് ഹിന്ദു വോട്ടുകളുടെ ബലത്തിലാണ്. ആ ഹിന്ദു വോട്ടുകൾ എത്ര കാലം ബി ജെ പിക്ക് വേണ്ടി നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ അടിത്തറ പാകാൻ തക്ക നേതാക്കളും ബി ജെ പിക്കില്ല.
ഇതാണ് സി കെ പത്മനാഭൻ പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ മുതിർന്ന നേതാവ് സി കെ പത്മനാഭന്റെ വെളിപ്പെടുത്തൽ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ബി ജെ പിക്കാർക്ക് മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. മാത്രമല്ല, പിണറായി വിജയന് ക്ലീൻ ചിറ്റും നൽകുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി സ്വർണം കടത്തിയെന്ന് താൻ വിശ്വസിക്കുന്നില്ല, അതാരും വിശ്വസിക്കില്ല. മറ്റഴിമതികളുണ്ടാകാം, പക്ഷേ മുഖ്യമന്ത്രി സ്വർണം കടത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അരി ആഹാരം കഴിക്കുന്നവർ വിശ്വസിക്കില്ല എന്നാണ് സി കെ പത്മനാഭൻ പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി ഒരു ചോദ്യം കൂടി ബാക്കിയാവുന്നു. C K Padmanabhan B J പിയിൽ നിന്ന് പുറത്തു പോകുന്നു. എന്തായാലും ഈ അഭിമുഖത്തിന്റെ പേരിൽ സി കെ പിയോട് വിശദീകരണം തേടും ബി ജെ പി. കുറെ കാലമായി സി കെ പത്മനാഭൻ നിശബ്ദത പാലിക്കുകയായിരുന്നു. ബി ജെ പിയിലെ ഇപ്പോഴത്തെ ഗ്രൂപ്പ് വഴക്കും സുരേഷ് ഗോപിയുടെ രംഗപ്രവേശവും ഒക്കെ അദ്ദേഹത്തെ അസ്വസ്ഥനാക്കിയിരിക്കുന്നു. കാരണം ഒരു കാലത്ത് കണ്ണൂരിൽ ബി ജെ പിയെ വളർത്തിയ നേതാവാണ് സി കെ പി എന്ന സി കെ പത്മനാഭൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ തള്ളാനും കൊള്ളാനും വയ്യാതെ നിൽക്കുകയാണ് ബി ജെ പി സംസ്ഥാന കേന്ദ്ര നേതൃത്വം.